കേരളത്തിലെ തീവ്ര വലതുപക്ഷ വർഗീയ സംഘടനകൾക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആവശ്യത്തിന് വിഷം വിതക്കാൻ പറ്റിയ വിഷയങ്ങൾ കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നമസ്കാരം ബന്ധപ്പെട്ടൊരു വിവാദം കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ RSSന്റെ, സംഘപരിവാറിന്റെ, BJPയുടെ പോഷക സംഘടനകളും സൈബർ വിങ്ങും അതുപോലെ കാസയും പേര് കേൾക്കാത്ത പലരും, ഇനി സാജൻ സക്രിയെ പോലുള്ള മറുനാടൻ മലയാളിയും ആരിഫിനെ പോലുള്ള വർഗീയവാദികൾ ഉൾപ്പെടെ എല്ലാവരും രംഗത്തിറങ്ങിയ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് നിർമ്മല കോളേജിൽ, മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടന്ന വിഷയം എന്ന് മനസ്സിലാക്കാൻ, അതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് പറയുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നിർമ്മല കോളേജുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർത്തിക്കുന്ന വലിയ നുണകൾ എന്ന് പറയുന്നത്, ഒന്ന്, ക്ലാസ്സിൽ മറ്റു വിദ്യാർത്ഥികൾക്ക് ശല്യമാവുന്ന രീതിയിൽ നമസ്കരിക്കുന്നു. നമസ്കരിക്കുന്ന സ്ഥലത്ത് വലിയ കുട്ടികൾ തമ്മിൽ വലിയ, ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ വലിയ ബന്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ തൊട്ടടുത്ത് പള്ളിയുണ്ട്. ആ പള്ളിയിൽ പോയി നമസ്കരിക്കാതെ പള്ളിയിൽ കയറ്റൂല. ആ കയറ്റാത്തത് കൊണ്ട് ഇവിടെ ചർച്ചിന് കീഴിലുള്ള നിർമ്മല കോളേജിൽ സ്ഥലം വേണമെന്ന് പറയുന്നു, പള്ളി പണിയണമെന്ന് ആവശ്യപ്പെടുന്നു, ഒരു മതവിഭാഗത്തിന് മാത്രം പ്രത്യേകമായ നടത്തുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ വലിയ രീതിയിൽ നുണകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മറുനാടൻ മലയാളി ഉൾപ്പെടെ നുണകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നുണ എന്ന് പറയുന്നത് ക്ലാസ്സിൽ കുട്ടികൾ നിസ്കരിച്ചു എന്നുള്ളതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾ കഴിഞ്ഞ കുറേ നാളായിട്ട് കുറച്ച് പെൺകുട്ടികൾ, നാലോ അഞ്ചോ വരുന്ന പെൺകുട്ടികൾ അവരുടെ ക്ലാസ് റൂമിനോട് ചേർന്ന് പെൺകുട്ടികൾക്കായുള്ള റെസ്റ്റ് റൂമിൽ അതിന്റെ ഒരു മൂലയിൽ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നു കുറച്ച് നാളുകളായിട്ട്. അത് ഉച്ചക്ക് മാത്രം ഒരു നേരത്തെ നമസ്കാരം. ആ വെള്ളിയാഴ്ച ദിവസം നമസ്കരിക്കുന്നത് സമയത്താണ് അവിടുത്തെ ഒരു സ്ത്രീ, ആ സ്റ്റാഫായുള്ള സ്ത്രീ വന്നിട്ട് ഇവിടെ നമസ്കരിക്കണമെങ്കിൽ ഇനി പ്രിൻസിപ്പളിന്റെ അനുവാദം വേണമെന്ന് പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആ ഭാഗത്ത് കുട്ടികളുടെ കൂട്ട് സുഹൃത്തുക്കളായ പെൺകുട്ടികളുടെ മുഴുവൻ അറിവോടും അനുവാദത്തോടും സഹകരണത്തോടും കൂടി, ജാതി മതഭേദമന്യേ സഹകരണത്തോടു കൂടി നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്ത് നമസ്കരിക്കാൻ പറ്റില്ല എന്ന് പെട്ടെന്നൊരു ദിവസം പറയുകയും ഇനി പ്രിൻസിപ്പളിന്റെ അനുവാദം വാങ്ങണം എന്ന് പറയുകയും ചെയ്തു. അതിനെ തുടർന്ന് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്ന ആൺകുട്ടികളുമായി പറയുകയും ആൺകുട്ടികൾ ക്ലാസ്സിൽ ഉൾപ്പെടെ എല്ലാ കുട്ടികളും കൂടി ചേർന്ന് പ്രിൻസിപ്പളോട് സംസാരിച്ച് അതൊരു ഉപരോധവും ഒരു സമരവുമായി, സ്വാഭാവികമായി ജനാധിപത്യ സംവിധാനം ഉണ്ടാകുന്ന ഒരു ആവശ്യം വിദ്യാർത്ഥികളുടെ, അത് മതപരമായ ആവശ്യം മാത്രമല്ല, കുട്ടികളുടെ ഏതെല്ലാം ആവശ്യത്തിനെല്ലാം കുട്ടികൾ ക്യാമ്പസുകളിൽ പൊതുവെ ഒരുമിച്ച് കൂടി ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഒന്നിച്ച് സമരം ചെയ്യും. അത്തരത്തിലൊരു സമരം മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിൽ നടക്കുന്ന ഒരു വലിയ കുപ്രചരണം, രണ്ടാമത്തെ നുണ എന്താണെന്ന് വെച്ചാൽ, തൊട്ടടുത്ത് പള്ളിയുണ്ട്, ആ പള്ളിയിൽ പോവാതെ ഈ നിർമ്മല കോളേജിൽ മാത്രം നമസ്കരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. യഥാർത്ഥം എന്താണെന്ന് വെച്ചാൽ, നിർമ്മല കോളേജിന്റെ ബിൽഡിംഗ് 2 ബ്ലോക്കുള്ള ബിൽഡിംഗാണ് നിർമ്മല കോളേജ്. ഈ കോളേജിന്റെ പുറത്ത് 300 മീറ്റർ അടുത്തായിട്ട് ഒരു പള്ളിയുണ്ട്. പക്ഷേ ഈ കോളേജിൽ നിന്ന് ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങി ഗേറ്റ് കവർ ചെയ്ത് പള്ളിയിൽ പോയി നമസ്കരിച്ച് വരണമെങ്കിൽ അരമണിക്കൂർ സമയം വേണം. കുട്ടികൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ആണ് ഈ പള്ളിയിൽ പോകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരവർ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ടാണ് കുട്ടികൾ അവിടെ തന്നെ നമസ്കരിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്താണ് കുട്ടികൾ നമസ്കരിക്കാൻ ഒരു സ്പേസ് വേണം എന്ന് അവിടെ ആവശ്യപ്പെട്ടത് സമരത്തിൽ. ആ ആവശ്യപ്പെട്ട സംഗതി യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യപരമായ ആവശ്യമാണ്. ആ പ്രിൻസിപ്പൾ, അവിടുത്തെ പ്രിൻസിപ്പൾ കെവിൻ കുര്യാക്കോസ് എന്ന് പറയുന്ന പ്രിൻസിപ്പൾ വളരെ മാന്യമായിട്ട് തന്നെയാണ് അദ്ദേഹം അവർക്ക് മറുപടി കൊടുത്തത്. നിങ്ങളെനിക്കൊരു റിക്വസ്റ്റ് ആയിട്ട് എഴുതി തരൂ, ഞാൻ മാനേജ്മെൻറ്റ് സംസാരിക്കാം. മാത്രമല്ല നിങ്ങൾക്കിനി പുറത്തു പോയി വരുമ്പോൾ 10 മിനിറ്റ് വൈകുന്നുണ്ടെങ്കിൽ ആ 10 മിനിറ്റ് റിലാക്സേഷൻ തരുന്ന കാര്യത്തിൽ ഞാൻ പുറത്തു പോയി ഞാൻ മാനേജ്മെൻറ്റ് പോയി സംസാരിക്കാമെന്ന വളരെ മാന്യമായ സമരം പറയുകയും അത് കുട്ടികൾക്കുണ്ടായ പ്രയാസത്തിൽ മാന്യമായി ക്ഷമ ചോദിക്കുകയും ചെയ്ത നല്ല മാന്യമായി പെരുമാറിയ ഒരു പ്രിൻസിപ്പളാണ് അവിടെ ഉണ്ടായിരുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് നുണകളും, അതായത് പള്ളി, മുസ്ലിങ്ങളുടെ പള്ളി അവിടെയുണ്ട്, ആ പള്ളിയിൽ മുസ്ലിം സ്ത്രീകളെ കയറ്റില്ല. പിന്നെ എന്ത് ചെയ്യണം? ക്രിസ്ത്യൻ സ്ഥാപനത്തിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ അവർക്ക് നമസ്കരിക്കാൻ റൂം വേണമെന്ന് റൂമറും നുണയാണ് പ്രചരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ അവിടെ സ്ത്രീകൾക്ക് കാലങ്ങളായി നമസ്കരിക്കാനുള്ള സൗകര്യമുള്ള ഒരു പള്ളി കൂടിയാണ് ഈ നിർമ്മല കോളേജിന് മുമ്പിലുള്ളത്. മറ്റൊന്ന്, പ്രത്യേക പള്ളി വേണം എന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. വളരെ വലിയ നുണയാണത്. കുട്ടികൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. മാത്രമല്ല ഈ അർദ്ധ നുണകൾ പറയും, നുണ പറയുമ്പോൾ ഒരു പകുതി നുണയാണ് പറയുക. കുട്ടികളൊരു നമസ്കരിക്കാൻ ഒരു സൗകര്യമുള്ള ചെറിയ സ്പേസ് വേണമെന്നാവശ്യപ്പെട്ടതിനെ പള്ളിയാക്കി ചിത്രീകരിക്കുന്നതിലൂടെ വലിയ രീതിയിൽ ആളുകളുടെ ഇടയിൽ വർഗീയത പ്രചരിപ്പിക്കാൻ കഴിയും എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് കാസയും RSS എല്ലാം ഇത്തരത്തിലൊരു പ്രചരണം നടത്തുന്നത്. മറ്റൊന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്, ഒരു മതവിഭാഗത്തിന് മാത്രം പ്രത്യേക ഇളവുകൾ തരാൻ കഴിയില്ല എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ ക്യാമ്പസിൽ ഇന്ത്യയിൽ അടിസ്ഥാനപരമായിട്ട് ഇന്നിപ്പോൾ പല രാഷ്ട്രീയ പാർട്ടികളും അതിൽ നിന്ന് നിലപാടെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ MSFന്റെ പ്രവർത്തകരുണ്ടായിരുന്നവരൊന്നും KSUവിന്റെ ഉണ്ടായിരുന്നു, SFIയുടെ ഉണ്ടായിരുന്നു. അങ്ങനെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി ഐക്യം എന്ന പേരിലാണ് അവിടെ സമരം നടത്തിയിട്ടുള്ളത്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പേരില്ല. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരെ തള്ളിയിട്ടുണ്ട്. പക്ഷേ ഒരു മനസ്സിലാക്കേണ്ട സംഗതി എന്ന് പറയുന്നത്, അവിടെ അത്തരത്തിൽ ഒരു സമരം നടന്നത് സംഘടനയുടെ പേരില്ല, മറിച്ച് തങ്ങളുടെ ക്ലാസ്സിലെ ഒരു കുട്ടികളുടെ ഒരു അവകാശം ബന്ധപ്പെട്ട ഒരു സമരമാണ്. അതിനങ്ങനെ തന്നെയാണ് പ്രിൻസിപ്പളും ട്രീറ്റ് ചെയ്യുന്നത്. ആ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്കോ പ്രിൻസിപ്പളിനോ ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷെ പുറത്തുള്ള വിഭാഗങ്ങളാണ് കാസ പോലുള്ള, RSS പോലുള്ള, കത്തോലിക്ക കോൺഗ്രസ് പോലുള്ള സംഘടന വലിയ വർഗീയതയിലേക്കും ഭീകര സംഭവമായിട്ടും ചിത്രീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊന്ന്, നമ്മൾ ക്യാമ്പസുകളിലൊക്കെ പഠിച്ചു, കലാലയങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സ്കൂളുകളിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു മലക്ക് പോകാൻ സമയമാകുമ്പോൾ കടുത്ത വസ്ത്രം ഇട്ട് വരുന്ന കുട്ടികൾ. അതെല്ലാം നമ്മൾ കണ്ടിരുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. ആ കുട്ടികൾക്ക് കിട്ടുന്ന ഇളവിൽ സന്തോഷിച്ചിരുന്ന ആൾക്കാർ നമ്മൾ. മലയാറ്റൂർ മലക്ക് പോകാൻ നേരത്ത് ക്രിസ്ത്യൻ കുട്ടികൾ അവരെ എന്താണ് നൊയമ്പെടുത്തിട്ട് അവരുടേതായ വസ്ത്രധാരണത്തിൽ വരും. നോമ്പാവുമ്പോൾ കുട്ടികൾക്ക് സമയവ്യത്യാസം ഉണ്ടാകും നമസ്കാരം. ഇതിലെല്ലാം നമ്മുടെ ക്യാമ്പസുകളിൽ കാലങ്ങളായിട്ട് അനുവദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ വർഗീയതാവുന്നുണ്ടെങ്കിൽ, വർഗീയമായി മാറുന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ കരുതിയിരിക്കുക എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ കുട്ടികളുടെ ഇടയിൽ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ വിദ്വേഷം ഉണ്ടാക്കുക എന്നുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു RSS, നമുക്ക് പൊതുവൊരു ധാരണയുണ്ട്, RSS ഒരു വിവാദം തുടക്കൂട്ടാൽ അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ഭയപ്പെടുന്നു. RSS വിവാദം ഉണ്ടാക്കിയാൽ നമുക്ക് പ്രതിഷേധിക്കാൻ അറിയാം. RSS CAA എന്ന് പറയുന്ന നിയമം കൊണ്ടുവന്നാൽ അതിനെ പ്രതിഷേധിക്കാൻ നമുക്കറിയാം. RSS ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ മുസ്ലിം സമുദായം ഉൾപ്പെടെ ഏതെങ്കിലും വിഭാഗം അവരവകാശത്തിന് വേണ്ടി ഒരു സംഗതി കൊണ്ടുവരുമ്പോൾ അത് RSSനെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ധൈര്യമില്ലാത്തൊരു സാഹചര്യം വരുന്നു. ഇവിടെ വളരെ കൃത്യമായി പറയും, കുട്ടികളുമായി ഞാൻ സംസാരിച്ചിരുന്നു. ആ കുട്ടികൾ പറയും ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് നിൽക്കുന്നത്, ഞങ്ങളുടെ ഇഷ്യൂ ഇല്ല, ക്യാമ്പസിൽ ഇഷ്യൂ ഇല്ല, പ്രിൻസിപ്പളിന് ഇഷ്യൂ ഇല്ല, പിന്നെ ആർക്കാണ് വിഷയം എന്നുള്ളതാണ്. അത് തന്നെയാണ് നമുക്ക് ചോദ്യം. ആ നിർമ്മല കോളേജിനകത്തെ പ്രിൻസിപ്പളിനോ കുട്ടികൾക്കോ ആർക്കുമില്ലാത്ത വർഗീയ ചിന്ത, ആ ചിന്ത വരുന്നത് പുറത്തു നിന്നാണ്. ആ ചിന്തകൾക്കാണ് തടയിടേണ്ടത്. ആ കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങളെയല്ല. ആ സമരങ്ങളെ പ്രിൻസിപ്പൽ പോസിറ്റീവായി കണ്ടതുപോലെ നമുക്കും കാണാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.